നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് പലസ്തീൻ അനുകൂല, ഹമാസ് അനുകൂല പ്രകടനം നടത്തിയതിനും മുദ്രാവാക്യം മുഴക്കിയതിനുമൊക്കെ ഒരു ഇന്ത്യക്കാരിയായ ഗവേഷണ വിദ്യാർത്ഥിയെ, കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി, അവർ സ്വയം അവിടുന്ന് വിസ ക്യാൻസൽ ആയതിനു ശേഷം ഇങ്ങ് വന്നതാണ് എന്ന് പറയുന്നു, അവരെ ഓടിച്ചു വിട്ടതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഇത്തരം നീക്കങ്ങൾ ഒരു തരത്തിലും അമേരിക്കയിൽ ഇനി അനുവദിക്കില്ല എന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ കൊളംബിയ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ നമ്മുടെ ഇന്ത്യയിലെ JNUവിന്റെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ആ ഒരു അതിന്റെ രാഷ്ട്രീയ രാജ്യദ്രോഹ നിലപാടുകൾക്ക് സമമായ നിലപാടുകൾ മാത്രം പുലർത്തുന്ന ഒരു സർവകലാശാലയാണ് എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് $40 കോടി ഈ യൂണിവേഴ്സിറ്റിക്ക് ഗ്രാന്റ് ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് റദ്ദാക്കിയിട്ടുണ്ട്, അത് എടുത്തു കളഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ ഇത്തരത്തിൽ തീവ്രവാദ ആശയങ്ങളും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ലോകവിരുദ്ധ മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ പലപ്പോഴായി അവിടെ നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികളടക്കം അവിടെ ഈ ഒരു നിലപാടുമായി ബന്ധപ്പെട്ട്, രാജ്യദ്രോഹ നിലപാടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ JNUവിൽ മുദ്രാവാക്യം വിളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ SFI മുദ്രാവാക്യം വിളിക്കുകയോ AISF രൂപീകരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് നിങ്ങളുടെ രാഷ്ട്രീയം പറയാൻ. പക്ഷേ ഈ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അവിടെ അമേരിക്കയ്ക്കെതിരെ പറഞ്ഞാൽ അവർ താടിക്കിട്ട് നല്ല തട്ട് തന്ന് വീട്ടിൽ പറഞ്ഞു വിടും, അല്ലെങ്കിൽ പിടിച്ച് അകത്തിടും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇത്തരം വിദേശ സർവകലാശാലകളിൽ, ഈ കൊളംബിയ യൂണിവേഴ്സിറ്റി അടക്കമുള്ള പല വിദേശ സർവകലാശാലകളിലും ഇത്തരം രാജ്യദ്രോഹ സെല്ലുകൾ രൂപീകൃതമായിട്ടുണ്ട് എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം BBC നൽകിയത്. ബ്രിട്ടനിലുമുണ്ട് നിരവധി യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ച് ഇതുപോലെ പഠന ആവശ്യങ്ങൾക്കായി അവിടെ എത്തുകയും ഗവേഷണ ആവശ്യങ്ങൾക്കായി എത്തുകയും തുടർന്ന് അവിടെ വിധ്വംസക പ്രവർത്തനങ്ങൾക്കും ലോകവിരുദ്ധ മനുഷ്യവിരുദ്ധ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമൊക്കെ നേതൃത്വം കൊടുക്കുകയും തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഫണ്ടിങ് സ്വീകരിച്ചുകൊണ്ട് അവിടെ പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ പഠിക്കുന്നു എന്ന വ്യാജേന അവിടെ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി ഗ്രൂപ്പുകൾ ലോകത്തിന്റെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ ഉണ്ട് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ്. അതിനുശേഷമാണ് ഈ കൊളംബിയ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വന്നത്. ഇതിന് എന്താണ് ഒരു പരിഹാരം എന്നുള്ളതിനെക്കുറിച്ച് ലോകരാജ്യങ്ങൾ ഇപ്പോൾ തന്നെ ആലോചിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയും അതിൽ പങ്കാളിയാണ്. അതായത് വിദ്യാർത്ഥികൾക്കിടയിൽ, യുവാക്കൾക്കിടയിൽ ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളും മതവാദ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് ലോകത്തെ സമാധാനം തന്നെ ഇല്ലാതാക്കുന്ന, സമാധാന മതം എന്നുള്ള മതത്തിന്റെ പേരിൽ സമാധാനം ഇല്ലാതാക്കുന്ന പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ഗുരുതരമായ ഒരു വിഷയമാണ് ഇത്. തീർച്ചയായിട്ടും ഇത് അടിയന്തരമായി ഇത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ലോകരാജ്യങ്ങൾ, യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഈ വിഷയം പരിശോധിക്കണം, പഠിക്കണം. വേണ്ട നയപരിപാടികൾ, നിയന്ത്രണ പരിപാടികൾ രൂപീകരിക്കണം. യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട്, അവിടുത്തെ പഠന വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട്, യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ശക്തമായ നിയന്ത്രണ സംവിധാനം ഉണ്ടാകണം. കാരണം ഇത്തരത്തിൽ മൈഗ്രേറ്റ് ചെയ്ത് പഠനാവശ്യങ്ങൾക്കായിട്ടൊക്കെ അങ്ങോട്ട് പോയിട്ട് അവിടെ ചെന്ന് ഇത്തരത്തിലുള്ള നടപടികളാണ് പല വിദ്യാർത്ഥികളും ആവിഷ്കരിക്കുന്നത്, പ്രത്യേകിച്ചും ഈ കൊളംബിയ യൂണിവേഴ്സിറ്റി പോലുള്ള സംവിധാനങ്ങളിൽ എന്നുള്ളതാണ്. JNU ഒട്ടും വ്യത്യസ്തമല്ല. അപ്പം അത്തരത്തിൽ ഒരു വിദ്യാഭ്യാസ സംസ്കാരത്തെ തന്നെ മതവൽക്കരിക്കുന്ന, തീവ്രവാദവൽക്കരിക്കുന്ന നടപടികൾ എത്രയും വേഗം അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ ഒരു നടപടിയിൽ നിന്ന്, ഈ സ്ത്രീയെ ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്. വിലങ്ങ് വെച്ചില്ലല്ലോ ഭാഗ്യം എന്ന് പറഞ്ഞ ചില കമന്റുകളൊക്കെ കണ്ടു. തന്നെ പോരുകയാണെങ്കിൽ, സ്വയമേവ ഇങ്ങൊഴിഞ്ഞു പോരുകയാണെങ്കിൽ വിലങ്ങൊന്നും വെക്കില്ല, ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് അവിടെ കറങ്ങിത്തിരിഞ്ഞ് നിന്നിരുന്നെങ്കിൽ പെണ്ണുമ്പിള്ളയെ വിലങ്ങും വെച്ച് വിമാനത്തിൽ കയറ്റി ഓടിച്ച് ഇങ്ങോട്ട് വിട്ടേനെ എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് കൂടി വന്നിട്ട് ഇത് അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ സംസ്കാരം ലോകത്തിന് തന്നെ മാതൃകയാകേണ്ട വിദ്യാഭ്യാസ സംസ്കാരം പേറുന്ന പല സർവകലാശാലകളിലും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നത് ഒരിക്കലും ആശാസ്യമായ ഒരു കാര്യമല്ല. അടിയന്തര നടപടി ഈ വിഷയത്തിൽ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്, അത്യന്താപേക്ഷിതമാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.